അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹു സുബ്ഹാനഹു വതആല അവന്റെ അടുക്കൽ ആരാണ് അള്ളാഹു സ്വീകരിച്ച സ്വീകാര്യൻ, ആരാണ് തള്ളപ്പെടുന്നവൻ എന്നൊന്നും നമുക്കറിയില്ല. ഒരുപക്ഷെ നമ്മുടെ കാഴ്ചയിൽ നമുക്കിടയിൽ ജീവിക്കുന്ന വ്യക്തികൾ ചിലർ അവർ പാപങ്ങളെ കൊണ്ട് മലീമസമായ ജീവിതം നയിക്കുന്നവരായേക്കാം. പരസ്യമായി മദ്യപിച്ചും അതുപോലെ തന്നെ അനാവശ്യമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടൊക്കെ ജീവിക്കുന്ന ആളുകളായേക്കാം. പക്ഷേ അത്തരം ആളുകളെ കണ്ടാലും ഒരിക്കലും ഓനൊന്നും അള്ളാഹു ഒരിക്കലും പുറത്തു കൊടുക്കൂല, ഓനൊന്നും ഒരിക്കലും നന്നാകൂല എന്നൊന്നും പറയാൻ നാം പാടില്ല. അതൊരു വിശ്വാസിക്ക് യോജിച്ച കാര്യവും അല്ല. കാരണം അള്ളാഹു സുബ്ഹാനഹു വതആലയുമായി ബന്ധപ്പെട്ട തെറ്റുകുറ്റങ്ങൾ ഒരുപക്ഷെ ഈ മനുഷ്യൻ ഒരു വേള ചിന്തിക്കുകയാണ്, റബ്ബേ എനിക്ക് എത്രയോ വയസ്സായി, ഇന്ന് വരെ എന്റെ റബ്ബിന് വേണ്ടി ഞാൻ ആത്മാർത്ഥതയോടുകൂടെ ഒരു അമലും ചെയ്യാൻ എന്നെ കൊണ്ട് കഴിഞ്ഞില്ലല്ലോ, ഞാൻ എത്ര മോശപ്പെട്ടവനാ എന്ന ചിന്ത മനസ്സിലേക്ക് കടന്നു വന്ന് അദ്ദേഹമെങ്ങാനും അള്ളാഹുവേ ചെയ്തു പോയ പാപങ്ങളൊക്കെയും നിന്റെ മുമ്പിൽ ഞാനിതാ അംഗീകരിക്കുന്നു, എന്റെ ഭാഗത്തുനിന്ന് സംഭവിച്ചു പോയി റബ്ബേ എനിക്ക് നീ മാപ്പ് തരണേ, എന്റെ തൗബയെ നീ കബൂലാക്കണേ എന്ന് മനസ്സറിഞ്ഞ് അയാളെങ്ങാനും പറഞ്ഞാൽ ഒരു പക്ഷേ അള്ളാഹു താല അത് സ്വീകരിക്കുകയും അദ്ദേഹത്തിന്റെ പാപങ്ങളൊക്കെ പുറത്തു കൊടുത്ത് ശേഷിക്കുന്ന ആയുസ് അവൻ പൊരുത്തപ്പെടുന്ന മാർഗത്തിൽ ജീവിച്ച് മരിക്കാൻ അയാൾക്ക് കഴിഞ്ഞാൽ അയാ അയാളായിരിക്കും നാളെ റബ്ബിന്റെ മുമ്പിൽ രക്ഷപ്പെടുന്നവൻ. അതുകൊണ്ട് തന്നെ എത്ര വലിയ തെറ്റുകൾ ചെയ്യുന്ന ആളെ കണ്ടാലും നാം ഒരിക്കലും പരസ്യമായി അയാളെ മറ്റുള്ളവർക്ക് മുമ്പിൽ അവഹേളിക്കുന്ന രൂപത്തിൽ അയാൾ നിസ്സാരനായി നിന്ദ്യനായി കാണാൻ പാടില്ല. നിങ്ങൾ നോക്കൂ, മഹാനായ ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഒരു ആബിദായ ഇബാദത്തുകൾ ധാരാളം ചെയ്യുന്നൊരു വ്യക്തി തെറ്റുകളെ കൊണ്ട് മലീമസമായി പരസ്യമായി തെറ്റ് ചെയ്യുന്നൊരു വ്യക്തിയെ കണ്ടപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ച് ഈ ആബിദായ ഇബാദത്തുകൾ ചെയ്യുന്ന മനുഷ്യൻ പറയാണ്, വല്ലാഹി അത് തന്നെയാണേ സത്യം, അള്ളാഹു സുബ്ഹാനഹു വതആല തന്നെയാണ് സത്യം, ലാ യഗ്ഫിറുല്ലാഹു ലി ഫുലാൻ, ഈ വ്യക്തിക്ക് അള്ളാഹ് പൊറുക്കൂല, അള്ളാഹു അദ്ദേഹത്തിന് മാപ്പ് കൊടുക്കൂല, അതിന് മാത്രം തെറ്റുകളാണ് ഈ മനുഷ്യൻ ചെയ്യുന്നത് ചെയ്തത്, അതുകൊണ്ട് തന്നെ ഈ അദ്ദേഹത്തിന് രക്ഷപ്പെടാൻ യാതൊരു മാർഗവും ഞാൻ കാണുന്നില്ല എന്ന നിലക്ക് ആ പാ ആ ദോഷിയായ പാപങ്ങൾ ചെയ്ത് നടക്കുന്ന വ്യക്തിയെ സംബന്ധിച്ച് നിസാരമായി ഈ ആബിദായ ഇബാദത്ത് ചെയ്യുന്നൊരു വ്യക്തി പറഞ്ഞപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്, ഖാല അല്ലാഹു അസ്സ വജൽ, അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, മൻ ദല്ലദി യതഅല്ല അലയ്യ അല്ലാ അഗ്ഫിറ ലിഫുലാൻ, ആരാണ് എന്നെ കൊണ്ട് സത്യം ചെയ്തുകൊണ്ട് പറയുന്നത് ഇന്ന വ്യക്തിക്ക് ഞാൻ പുറത്തു കൊടുക്കൂല, ഈ തെറ്റുകൾ ചെയ്ത ഈ ദോഷങ്ങളെ കൊണ്ട് മലീമസമായ ജീവിതം നയിച്ച ഈ വ്യക്തിക്ക് ഞാൻ പുറത്തു കൊടുക്കൂല എന്ന നിലക്ക് എന്നെ കൊണ്ട് സത്യം ചെയ്തുകൊണ്ട് പറഞ്ഞവൻ ആരാണ്? ഇല്ല, തീർച്ചയായും ഞാൻ ആ മനുഷ്യന് പുറത്തു കൊടുക്കുക തന്നെ ചെയ്യും. ഇന്നി ഖദ് ഗഫർതു ലഹു അമലക്, തീർച്ചയായും ഞാൻ ആ മനുഷ്യന് അദ്ദേഹത്തിന്റെ ഭാഗത്ത് സംഭവിച്ചു പോയ സർവ്വ പാപങ്ങളും ഞാൻ ദാ പുറത്തു കൊടുത്തിരിക്കുന്നു. ഇതേ ഇദ്ദേഹത്തെ സംബന്ധിച്ച് നിസാരനാക്കി പറഞ്ഞ ഈ ആബിദായ മനുഷ്യനുണ്ടല്ലോ, അവന്റെ ഇബാദത്തുകൾ, അവന്റെ നന്മകളെല്ലാം ഞാൻ നഷ്ടപ്പെടുത്തി കളഞ്ഞിരിക്കുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു എന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എത്ര തന്നെ തെറ്റുകൾ ചെയ്ത് നടക്കുന്ന വ്യക്തിയാണെങ്കിലും അദ്ദേഹത്തിന് പുറത്തു കൊടുക്കാനും അദ്ദേഹത്തിന് നല്ല മാർഗത്തിലേക്ക് കടന്നു വരാനൊക്കെയുള്ള തൗഫീഖിന് വേണ്ടി ദുആ ചെയ്യുക. എത്രത്തോളം ഒരു അമുസ്ലിമായ മനുഷ്യൻ തന്നെയാണെങ്കിൽ തന്നെയും അദ്ദേഹത്തിന് ഹിദായത്തിന് വേണ്ടി ദുആ ചെയ്യുക എന്നല്ലാതെ ഒരിക്കലും അദ്ദേഹത്തിന് നാശത്തിന് വേണ്ടി ഒരിക്കലും പ്രാർത്ഥിക്കാൻ പാടില്ല. അയാൾ ഒരു കാലത്തും ഗുണം പിടിക്കൂല, നന്നാകൂല എന്നല്ല ശാപവാക്കുകൾ ഒരിക്കലും ഒരു മുഅ്മിനായ മനുഷ്യൻ പറയാൻ പാടില്ല എന്നാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല അവന്റെ ഇഷ്ടദാസന്മാരിൽ വിനയമുള്ള തവാളുള്ള അടിമയിൽ അടിമകൾ നമ്മളെല്ലാവരും അള്ളാഹു ഉൾപ്പെടുത്തി തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.